أعوذ بالله من الشيطان الرجيم. ألم تر إلى الملأ من بني إسرائيل من بعد ما إذ قالوا لنبي لهم ابعث إذ قالوا لنبي لهم ابعث لنا ملكا نقاتل في سبيل الله. قال هل عسيتم إن كتب عليكم القتال ألا تقاتلوا؟ قالوا وما لنا ألا نقاتل في سبيل الله وقد أخرجنا من ديارنا وأبنائنا. فلما كتب عليهم القتال تولوا إلا قليلا منهم والله عليم بالظالمين. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വചനം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രാഈല മിൻ ബഅദി മൂസ ഇദ് ഖാലൂ ലിനബിയ്യിൻ ലഹും ഉബ്അസ് ലനാ മലികൻ നുഖാതിൽ ഫീ സബീലില്ലാഹ്. മൂസ അലൈഹി ഇസ്ലാമിന് ശേഷമുണ്ടായിരുന്ന ചില ഇസ്രായേലി പ്രമുഖർ തങ്ങളുടെ പ്രവാചകനോട് ഞങ്ങൾക്കൊരു രാജാവിനെ നിയോഗിച്ചു തരൂ, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ സന്ദർഭം നീ കണ്ടില്ലേ? ഖാല ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാലു അല്ലാ തുഖാതിലു. അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ യുദ്ധത്തിന് കൽപ്പന കിട്ടിയാൽ യുദ്ധം ചെയ്യാതിരുന്നേക്കുമോ എന്ന്. ഖാലു വമാ ലനാ അല്ലാ നുഖാതില ഫീ സബീലില്ലാഹി വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ. അവർ പറഞ്ഞു, ഞങ്ങളുടെ താമസ സ്ഥലങ്ങളിൽ നിന്നും സന്തതികൾക്കിടയിൽ നിന്നും ഞങ്ങൾ പുറന്തള്ളപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങൾക്കെങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാതിരിക്കാൻ കഴിയും എന്ന്. ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാലു തവല്ലൗ ഇല്ലാ ഖലീലൻ മിൻഹും. എന്നാൽ അവർക്ക് യുദ്ധത്തിന് കൽപ്പന നൽകപ്പെട്ടപ്പോൾ അല്പം പേരൊഴിച്ചെല്ലാവരും പിന്മാറുകയാണുണ്ടായത്. വല്ലാഹു അലീമും ബില്ലാലിമീൻ. അള്ളാഹു അക്രമകാരികളെപ്പറ്റി നല്ലവണ്ണം അറിയുന്നവനാകുന്നു. നമ്മളിത് വിശദീകരിച്ചു. ഇനി നമുക്കിതിൽ നിന്ന് ചില പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്. അതിലൊന്നാമത്തേത്, ഏതൊരു സംഭവവും ആ സംഭവത്തിൽ നിന്ന് ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം, കണ്ണു തുറന്ന് കാണണം. അതാണ് അലം തറ ഇലൽ മലഇ മിൻ ബനി ഇസ്രായീൽ എന്ന് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായി നമുക്കതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും.
രണ്ടാമത്തെ കാര്യം, ഈ കഥ അല്ലെങ്കിൽ ഈ സംഭവം നബി തിരുമേനി സമൂഹത്തോട് പറയുമ്പോൾ നബിയുടെ കൂടെയുള്ള ഉമ്മത്തിന് ഒരു ഗുണപാഠമുണ്ട് എന്നതിലൊക്കെയാണ് പറയുന്നത്. യുദ്ധം നിർബന്ധമാക്കപ്പെട്ടിട്ട് ഒഴിഞ്ഞു മാറിയ ഒരു സമൂഹത്തിൻ്റെ കഥയാണിത്. നിങ്ങളും അപ്രകാരമാകരുതേ എന്ന ഒരു ഗുണപാഠം. മൂന്നാമത്തെ കാര്യം, യുദ്ധം നിർബന്ധമായ ഘട്ടം വന്നാൽ, നിർബന്ധമായ ഘട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് നിബന്ധനകളുണ്ട്. ഒരാൾക്കും ഒരു വ്യക്തിയെ തനിക്ക് എന്തെങ്കിലും അനിഷ്ടകരമായ കാര്യം ചെയ്തു എന്ന് വന്നാൽ സ്വയം അയാളോട് യുദ്ധം ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ഇല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം അങ്ങനെ ഒരു ഘട്ടം വന്നാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്നത് ശരിയല്ല. നാലാമത്തെ കാര്യം, യുദ്ധം ചെയ്യുന്ന സൈന്യങ്ങൾക്ക് നേതൃത്വമുണ്ടാകേണ്ടതുണ്ട്. ഇബ്അസ് ലനാ മലിക്കൻ നുഖാത്തിൽ ഫീ സബീലില്ലാ എന്നാ പറയുന്നത്. ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ പലതരത്തിലുള്ള ജിഹാദിൻ്റെ വിളികൾ കേൾക്കാറുണ്ട്. ആ ജിഹാദിൻ്റെ വിളികൾക്കൊന്നും യഥാർത്ഥത്തിൽ ഇസ്ലാമിക ശരീഅത്ത് നിശ്ചയിച്ച നേതൃത്വം ഇല്ല. ഇസ്ലാമിക ശരീഅത്ത് നിശ്ചയിച്ച നേതൃത്വത്തിന് കീഴിലായിരിക്കണം ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ ഉണ്ടാകേണ്ടത് എന്നർത്ഥം. അത് പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. അഞ്ചാമത്തെ വിഷയം, നുബുവത്ത് എന്ന സ്ഥാനം രാജത്വം, രാജാവ് എന്ന സ്ഥാനത്തേക്കാൾ വലുതാണ്. പ്രവാചകനാണ് രാജാവിനേക്കാൾ വലുത് എന്നർത്ഥം. കാരണം പ്രവാചകൻ്റെ അടുത്ത് വന്നാണ് ഇവർ പറയുന്നത് ഇബ്അസ് ലനാ മലിക്കൻ, ഞങ്ങൾക്കൊരു രാജാവിനെ നിയോഗിച്ചു തരൂ എന്നാവശ്യപ്പെടുന്നത് ആരോടാ? പ്രവാചകനോടാണ്. അപ്പോൾ രാജാവിനെ നിയോഗിക്കാനുള്ള അധികാരം പോലും ആർക്കുണ്ട്? പ്രവാചകനുണ്ട് എന്നർത്ഥം. അഥവാ ഇസ്ലാമിക നിയമം അനുസ അനു അങ്ങനെയാണ് അനുസരിക്കുന്നത്, അനു നമ്മോട് ആവശ്യപ്പെടുന്നത് എന്നർത്ഥം. ആറാമത്തെ വിഷയം, ഒരു ആൾ വന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നു, ഒരു കാര്യത്തിൽ ഒരു പ്രോത്സാഹനം എന്ന നിലക്ക് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ആ ആവശ്യത്തെ പരിഗണിക്കണം, ഉത്തരം ചെയ്യണം. ഇവിടെ ഇവരെന്താ ആവശ്യപ്പെടുന്നത്? നുഖാത്തിൽ ഫീ സബീലില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളാം എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു അടിസ്ഥാനപരമായ ഒരു ശറഈയായ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നമ്മൾ സഹായിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു രാജാവിനെ നിയോഗിച്ചു തരണം എന്നാണല്ലോ പറയുന്നത്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തിനാ നീ അത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഇന്നതാണ് അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ആ ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗവും നല്ലതാണെങ്കിൽ നമ്മളതിന് ഉത്തരം ചെയ്യണം, സഹായിക്കണം. ഏഴാമത്തെ വിഷയം, യുദ്ധത്തിൽ ആവശ്യം പ്രധാനമായി ഇഖ്ലാസാണ് എന്നതാണ്. ഫീ സബീലില്ലാ എന്നാ പറഞ്ഞത്. നേരത്തെ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട് പലപ്പോഴും. യുദ്ധവുമായി ബന്ധപ്പെട്ട വചനങ്ങൾ വിശദീകരിച്ചപ്പോൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഖ്ലാസില്ലാത്ത, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ളതല്ലാത്ത യുദ്ധങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാമികമായി അത് യുദ്ധമല്ല. എട്ടാമത്തെ കാര്യം, ഒരാവശ്യവുമായി ഒരാൾ വരുമ്പോൾ ആ ആവശ്യം ഗൗരവമുള്ളതാണോ, സീരിയസ് ആണോ, ആ ആവശ്യം നിർവഹിച്ചു കൊടുത്താൽ അതിൻ്റെ ഗുണം അവർക്ക് ലഭിക്കുമോ? ഇത്തരം ചോദ്യങ്ങൾ അനിവാര്യമാണ്. ഇവിടെ ഈ പ്രവാചകൻ ചോദിച്ചല്ലോ, ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാൽ അല്ലാ തുഖാതിലു എന്ന്. അപ്പം അത് സംശയമല്ല, മനസ്സിലായില്ലേ? അങ്ങനെ ചോദി എന്തിനാ ഞങ്ങളെ നിങ്ങൾ നമ്മളെ സംശയിക്കണ് എന്ന് ചിലപ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ചില സംഘങ്ങളിലൊക്കെ ഒരു മീറ്റിങ്ങിൽ ഇത്തരം ചോദ്യം വരുമ്പോൾ നിങ്ങൾ ചെയ്യോ, നമ്മൾ ചെയ്തു തന്നാൽ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രസീഡിയത്തോട് അല്ലെങ്കിൽ ആ ആ സമൂഹത്തിൻ്റെ നേതാവിനോട് അനുയായികൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയിക്കുന്നത്? അത് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിക്കാം. അതാണ് ഹൽ അസൈതും ഇൻ കുതിബ അലൈക്കുമുൽ ഖിതാൽ അല്ലാ തുഖാതിലു എന്നത്. മനസ്സിലായില്ലേ? ഒമ്പതാമത്തെ കാര്യം, മനുഷ്യൻ്റെ പ്രകൃതിയാണ് തന്നോട് പൊരുതുന്നവനോട് തിരിച്ചു പൊരുതുക എന്നത്. അതുകൊണ്ടാണല്ലോ ഇവർ ചോദിച്ചത്, വമാലന അല്ലാ നുഖാതില ഫീ സബീലില്ലാഹി വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ.
നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മുടെ മക്കൾക്കിടയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, വീടുകളിൽ നിന്നൊക്കെ അടിച്ച് പുറത്താക്കിയവരോട് ഞങ്ങൾ എങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാതിരിക്കുമെന്നാണ്. എത്ര ഭീരുവായിരുന്നാലും ശരി, അവൻ ധൈര്യവാനാകുന്ന ഒരു രംഗമാണ് യഥാർത്ഥത്തിൽ അത്. പ്രതിരോധം പ്രതിരോ പ്രതിരോധമെന്നത് പ്രകൃതിപരമാണ്. പക്ഷെ ആ പ്രതിരോധത്തിനും ഇസ്ലാമികമായി ചില നിബന്ധനകളുണ്ട്, അത് പാലിക്കണം എന്നർത്ഥം. മനസ്സിലായില്ലേ? പത്താമത്തെ വിഷയം, ഇസ്ലാമിക നിയമമനുസരിച്ചുള്ള നിബന്ധനകൾ ഒത്തുവന്നാൽ യുദ്ധം ചെയ്യാവുന്ന അനുവദനീയമായ കാരണങ്ങളിൽപ്പെട്ടതാണ് ഒരു സമൂഹത്തെ ഒരു രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നു, ആ സമൂഹത്തിൽ അക്രമികൾ വിളയാടാൻ തുടങ്ങുന്നു എന്നതൊക്കെ. അതാണ് വമാലന അല്ലാ നുഖാത്തില ഫീ സബീലില്ലാഹി വഖദ് ഉഖ്രിജ്നാ മിൻ ദിയാരിനാ വഅബ്നാഇനാ എന്ന വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പതിനൊന്നാമത്തെ കാര്യം, മനുഷ്യൻ അവന് തോന്നും ചില കാര്യങ്ങളിൽ എനിക്ക് സ്ഥൈര്യമുണ്ട്, ധൈര്യമുണ്ട്, സഹനമുണ്ട് എന്നൊക്കെ. പക്ഷേ ആ സ്ഥൈര്യവും ധൈര്യവുമൊക്കെ പരീക്ഷിക്കപ്പെടുമ്പോൾ നേരെ എതിരാകും അവൻ. ഇത് ചിലപ്പോൾ സംഭവിക്കും. അതാണ് ഇവിടെയും സംഭവിച്ചത്. അത് സംഭവിക്കരുത്, അത് മനുഷ്യനിൽ സംഭവിക്കാം. അതാണ് ഇവിടെ പറഞ്ഞത്, ഫലമ്മാ കുത്തിബ അലൈഹിമുൽ ഖിതാൽ തവല്ലൗ ഇല്ലാ ഖലീലൻ മിൻഹും. യുദ്ധം നിർബന്ധമാക്കപ്പെട്ടപ്പോൾ അവരിൽ കുറച്ച് പേരല്ലാത്തവരൊക്കെ പിന്തിരിഞ്ഞു കളഞ്ഞു എന്ന് പറയാനുള്ള കാരണം അതാണ്. മനസ്സിലായില്ലേ? പന്ത്രണ്ടാമത്തെ കാര്യം, ഒരാൾ അയാളുടെ ഒരു സമൂഹവും അല്ല ഒരാളോ അല്ലെങ്കിൽ സമൂഹവുമൊക്കെ പ്രതിരോധത്തിന് വേണ്ടി യുദ്ധം ചെയ്യൽ നിർബന്ധമാകും. ഇവിടെ കണ്ടോ, വഖദ് ഉഖ്രിജ്ന എന്നാ പറഞ്ഞത്. ഉഖ്രിജ്ന ഉഖ്രിജ്ന എന്നുള്ള എന്താ? ഈ സമൂഹത്തെ പുറത്താക്കിയതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വാക്കെന്താ? ഫലമ്മാ കുതിബ അലൈഹിമുൽ ഖിതാൽ. അപ്പോൾ ഇവിടെ യുദ്ധം എന്താക്കി? നിർബന്ധമാക്കി. എന്തിന് നിർബന്ധമാക്കി? പ്രതിരോധത്തിന് വേണ്ടി നിർബന്ധമാക്കി. അപ്പോൾ സ്വന്തത്തിനെ പ്രതിരോധിക്കാൻ, അവരുടെ രാജ്യത്തെ പ്രതിരോധിക്കാൻ, മക്കളെ പ്രതിരോധിക്കാൻ, സമ്പത്തിനെ പ്രതിരോധിക്കാൻ ഒക്കെയുള്ള സന്ദർഭങ്ങളിൽ യുദ്ധം എന്താണ്? അത് നിർബന്ധമാണ് എന്നർത്ഥം. പതിമൂന്നാമത്തെ കാര്യം, അക്രമം അത് കരുതിയിരിക്കണം. കാരണം വല്ലാഹു അലീമും ബില്ലാലിമീൻ എന്നാണ് പറഞ്ഞത്. അവിടെ ഒരു ഭീഷണിയുണ്ട്. അക്രമം പ്രവർത്തിക്കുന്നവരാരാണ് എന്ന് അള്ളാഹുവിനറിയാം എന്ന്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പതിനാലാമത്തെ വിഷയം, നിർബന്ധമായി ചെയ്യേണ്ട ഒരു കാര്യത്തെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അക്രമമാണ്. ഇവിടെ ഇവർ ഇവർക്ക് യുദ്ധം നിർബന്ധമാക്കപ്പെട്ടു, ഇവർക്ക് രാജാവിനെ കൊടുത്തു, യുദ്ധം ചെയ്യാനുള്ള സംവിധാനങ്ങൾ നൽകി. എന്നിട്ട് പിന്തിരിഞ്ഞപ്പോഴാണ് അള്ളാഹു എന്ത് പറഞ്ഞത്? വല്ലാഹു അലീമും ബില്ലാലിമീൻ എന്ന്. ആ പിന്തിരിഞ്ഞവരാണ് ഇവിടെ എന്ത്? ലാലിമീങ്ങൾ. അപ്പോൾ നിർബന്ധമാക്കപ്പെട്ട ഒരു കാര്യത്തിൽ നിന്ന് പിന്തിരിയുക എന്നതെന്താണ്? അക്രമമാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വചനത്തിൽ നിന്ന് ഗ്രഹിക്കേണ്ടതാണ്. അള്ളാഹു കൂടുതൽ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തദബ്ബുർ ചെയ്യാനുമുള്ള തൗഫീഖ് നൽകട്ടെ.